ശ്രീ സന്ദീപ് വാര്യർ, ഇങ്ങനെ ആത്മഹത്യകൾ തുടർക്കഥയാകുന്നു BJPയിൽ. തിരുമല അനിൽ കഴിഞ്ഞതോടുകൂടി, തിരുമല അനിലിന്റെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ടായിരുന്നില്ല, പക്ഷെ പിന്നീട് ആനന്ദ് തമ്പി സീറ്റ് കൊടുക്കാത്തതിന്റെ മനോവിഷമം, പ്രവർത്തകരിൽ നിന്നുണ്ടായ പ്രാദേശിക നേതൃത്വത്തിലുണ്ടായ സമ്മർദ്ദം, അവരുടെ ഭാഗത്തുനിന്നുണ്ടായ പ്രചാരണം, ഇതിന്റെയൊക്കെ കാരണത്താൽ ആത്മഹത്യ ചെയ്യേണ്ടി വരുന്നു. ഇപ്പോൾ ശാലിനി എന്ന് പറഞ്ഞ അവിടെ നെടുമങ്ങാട് സ്ഥാനാർത്ഥിയാകാനിരുന്ന ഒരു സ്ത്രീയും ആത്മഹത്യക്ക് ശ്രമിച്ചു. അവരുടെ ഹെൽത്ത് കണ്ടീഷൻസ് നിലവിൽ ഓക്കെയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് തിരുവനന്തപുരത്ത് ഇങ്ങനെ പ്രാദേശിക നേതാക്കൾക്കിടയിൽ, പ്രവർത്തകർക്കിടയിൽ ഇങ്ങനെ ഒരു ആത്മഹത്യാ ടെൻഡൻസി പ്രവർത്തകർക്കിടയിൽ കൂടുന്നത്? അത് നേതൃത്വത്തിന്റെ പ്രശ്നമായിട്ട് കരുതുന്നുണ്ടോ താങ്കൾ?
BJPയുടെ ഒരു പ്രവർത്തന ശൈലി സംബന്ധിച്ചിട്ടുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും തന്നെയാണ് അതിലുള്ള പ്രവർത്തകർക്ക് വലിയ പ്രശ്നത്തിലേക്കും മാനസിക പ്രയാസത്തിലേക്കും ഒക്കെ അവരെ കൊണ്ട് തള്ളിവിടുന്നത്. ആത്യന്തികമായി ഇത് യന്ത്രങ്ങളല്ലല്ലോ, മനുഷ്യരാണല്ലോ പ്രവർത്തിക്കുന്നത്. അവർക്ക് സ്വാഭാവികമായിട്ടും മാനസികമായിട്ടുള്ള സമ്മർദ്ദങ്ങൾ ഉണ്ടാവാം, പ്രയാസങ്ങൾ ഉണ്ടാവാം. അത്തരം മാനസികമായ സമ്മർദ്ദങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാകുമ്പോൾ ഒരു സംഘടന എന്ന് പറയുമ്പോൾ എന്താണ്, നമ്മളൊരു സംഘടനയെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ സഹപ്രവർത്തകരാണ്. അവരവിടെ ഒരു ആശ്വാസമായി പോവുകയും അവരെ ആശ്വസിപ്പിക്കുകയും അവർ അപ്പോ സീറ്റ് കൊടുക്കുന്ന കാര്യമാണെങ്കിൽ പോലും അതിൽ എന്തെങ്കിലും പ്രായോഗികമായിട്ടുള്ള പ്രയാസങ്ങളുണ്ടെങ്കിൽ അത് പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുകയും ഒക്കെ ചെയ്യുക. ഇനി അതിൽ സാധ്യമല്ലെങ്കിൽ അവിടെ സ്വാഭാവികമായിട്ടും ജനാധിപത്യപരമായിട്ട് അവർക്ക് വിയോജിക്കാനുള്ള ഒരു അവസരം ഉണ്ടാകുക, അതൊക്കെ സ്വാഭാവികം മാത്രമാണ് രാഷ്ട്രീയ പാർട്ടികളിൽ. പക്ഷെ BJPക്കകത്ത് ഈ ഉള്ളൊരു പ്രവണത, ഈ പ്രത്യേകിച്ച് നരേന്ദ്രമോദി, അമിത്ഷാ തുടങ്ങിയിട്ടുള്ള നേതാക്കന്മാരുടെ ഒരു പ്രവർത്തന ശൈലി നോക്കുന്ന സമയത്ത് കോടിക്കണക്കിന് രൂപ പമ്പ് ചെയ്തുകൊണ്ട് തെരഞ്ഞെടുപ്പുകൾ എങ്ങനെയും വിജയിക്കാമെന്നുള്ള രീതിയിലാണ് BJP ഉള്ളത്. അവിടെ മാനുഷികമായിട്ടുള്ള പരിഗണനകളോ അതല്ലെങ്കിൽ പ്രവർത്തന പരിചയമോ നിങ്ങളുടെ ജനപ്രിയതയോ ഒന്നും അവിടെ ഒരു പരിഗണനാ വിഷയമല്ല. പണം കൊണ്ട് അതല്ലെങ്കിൽ വോട്ടർ പട്ടിക അട്ടിമറിച്ച് ഏതു തരത്തിലും തെരഞ്ഞെടുപ്പുകളെ തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റാമെന്ന BJPയുടെ നേതൃത്വത്തിന്റെ, BJPയുടെ ശൈലിയുടെ പരിണിത ഫലമാണ് ജനങ്ങൾക്കിടയിൽ ഇത്രയും ദീർഘകാലം പ്രവർത്തിച്ചിട്ടുള്ള സാധാരണക്കാരായ പ്രവർത്തകർ നീതി നിഷേധിക്കപ്പെടുമ്പോൾ അവർ ആത്മഹത്യയിൽ അഭയം പ്രാപിക്കുന്നത്.